Wayanad Vythiri തൈലക്കുന്നിൽ വോട്ട് ചോദിക്കാനെത്തിയ സ്ഥാനാർത്ഥിയെ തടഞ്ഞുവെന്ന് പരാതി. U D F സ്ഥാനാർത്ഥി ശൈലജ മുരുകനെയാണ് വിലക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ദൃശ്യം U D F പ്രവർത്തകർ പുറത്തുവിട്ടു. നമുക്ക് ആ ദൃശ്യം ആദ്യം നോക്കാം.
നടക്കൂല ചേട്ടാ, ഈ സമരഭൂമിയിൽ നടക്കൂല. ആ, ഇത് വിപ്ലവത്തിന്റെ മണ്ണാ, അത് നടക്കൂല.
ആയിക്കോട്ടെ, നിങ്ങൾ വിപ്ലവോ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വോട്ട് വയ്ക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
നിങ്ങൾ ആരും ഉണ്ടാവില്ല, മുടി പിടിക്കാനോ പിന്നെ ഈ സമരം ചെയ്യാനോ കോടതി കേസ് നടത്താനൊന്നും ആരും ഉണ്ടായില്ല.
അല്ല, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്ന വിപ്ലവ ഭൂമിയാണ്, വോട്ട് കിട്ടൂല എന്ന് ഉറപ്പിച്ചില്ലേ?
പട്ടിണി പാവങ്ങളുണ്ടായിട്ടുള്ളൂ. ആ ആ ആ ആടെ ആ ആ നിങ്ങൾ കേറാൻ പാടില്ല ഇവിടെ.
പിന്നെ ഞങ്ങളിപ്പോ കയറുന്നത് നിങ്ങൾക്ക് അവര് അതങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല.
നിങ്ങൾ യു ഡി എഫിന്റെ ആൾക്കാർ ഇവിടെ കേറാൻ പാടില്ല. ആ പറയും, അല്ല പറയും പറയും.
നിങ്ങളെ മറ്റുള്ള വീടുകൾ കയറുമ്പോൾ ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ആ അല്ല, നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കയറുമ്പോ നിങ്ങൾ പറഞ്ഞോ അങ്ങനെ വരാൻ പറ്റില്ല പറഞ്ഞോ?
ഞങ്ങൾ പറയൂല, ഞങ്ങൾ പറയൂല, ഞങ്ങൾ ഒരിക്കലും പറയൂല.
ഞങ്ങൾ കുഴപ്പമില്ല. ആ ഞങ്ങൾ പറയാത്ത എന്താ അറിയോ? ഞങ്ങൾ അത് അങ്ങനത്തെ പഠിച്ചില്ല.
ഏ
അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾ ഇവിടെ കയറി ഇറങ്ങാൻ പറ്റൂല. ഈ ഭൂമി കയറണ്ട. ആ അല്ല, ഓരോ വീട്ടിൽ കയറണ്ട.
നിറങ്ങുന്നില്ലല്ലോ, ഞങ്ങൾ ഓരോ വീടുകളിലും കയറുകയല്ലേ.
അവിടെ ഈ മിച്ചഭൂമിയിലുള്ള വീട്ടിൽ കയറണ്ട.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയാൻ പാടില്ല.
ഞാനാ പറയുന്നത് കയറണ്ടെന്ന് പറഞ്ഞാൽ കയറണ്ട. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ വീട്ടിൽ കയറില്ല.
ആ വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു. സുർജിത്ത്, ഇത് ആരാണ് ഈ കമാൻഡ് കൊടുക്കുന്ന ആള്?
എസ് കെ എൻ, ഇത് ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇത് തൈലക്കുന്ന് എന്ന് പറയുന്ന തളിമലയിലെ പ്രദേശമാണ്, വൈത്തിരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. ഇവിടുത്തെ ഏഴാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ശൈലജ മുരുകൻ. ഇവരും ഒപ്പം തന്നെ നാല് പേരും, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള വിലാസിനി ഉൾപ്പെടെയുള്ളവർ നാല് പേർ നാല് പേർ ചേർന്നാണ് വോട്ട് ചോദിക്കാൻ വേണ്ടി പോയത്. ഈ സ്ഥലം തൈലക്കുന്ന് എന്ന് പറയുന്നൊരു മിച്ചഭൂമി പ്രദേശമാണ്. അവിടെയാണ് വോട്ട് ചോദിക്കാൻ പോയത്. ഇതിനിടയിൽ അവർ വോട്ട് ചോദിക്കുന്നതിനിടയിലാണ് മൂന്ന് പേരെത്തി ഇവരെ തടഞ്ഞത്. തടഞ്ഞ ശേഷം ഉണ്ടായ സംസാരമാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകും എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വോട്ട് ചോദിക്കാൻ പോലും അനുവാദമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയത് അത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണെന്നുള്ള ആക്ഷേപം യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ടാണ് അവർ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ഈ മേഖലയിൽ മിച്ചഭൂമിയാണ്, ഇത് വിപ്ലവഭൂമിയാണ്, ഇവിടേക്ക് പ്രവേശിക്കരുത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സ്ഥാനാർത്ഥിയോട് ഇവർ പങ്കുവെക്കുന്നത്. സ്വാഭാവികമായും ഇത് ഈ ഒരു നടപടി ശരിയല്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും ഉള്ളതാണ് യു ഡി എഫിന്റെ നേതാക്കൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. S K N.
Okay.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.